Guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടൊരു മാങ്ങ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വെരി സിമ്പിളാണ്. നമ്മൾ അതിനൊരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഉള്ളി, ഇനി ഇതിനകത്ത് ഉപ്പും വിനാഗിരിയും വെളിച്ചെണ്ണയും മാത്രം മതി. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ മാങ്ങ അരിഞ്ഞതിനകത്ത് ഇട്ടു. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഉള്ളിയും പച്ചമുളകും കൂടി ഇടാം. നമുക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിക്കാനുള്ളത്. നമ്മൾ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഊഹിച്ചാണ് ഞാൻ ഇടുന്നത്, എനിക്ക് കറക്റ്റ് കണക്കൊന്നും അറിയില്ല. ഇതെന്ന് വെച്ചാൽ ഇത് എല്ലാം കൂടി ഇനി ഇങ്ങനെ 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 പെരക്കി പെരക്കി എടുത്താൽ മതി. നമുക്ക് സ്പൂണ് കൊണ്ടായാലും കൈ കൊണ്ടായാലും എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി വേണമെങ്കിൽ കുരുമുളക് ഇട്ടാൽ രസം ഉണ്ടാവുമോ? ഞാൻ ഇങ്ങനെ കുരുമുളക് ഇട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ആക്കി നോക്കിയിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് എന്ത് കുരുമുളകും കൂടി ഇടാം വേണമെങ്കിൽ. അപ്പം നമ്മുടെ മാങ്ങ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനൊക്കെ കൂടെ അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി ഗായ്സ്.